We are in Kadmat.
ദ്വീപിലേട്ട് വരൂ, ഊഞ്ഞാലാടൂ.
ഇന്ന് നമ്മുടെ ഷിപ്പിലെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ എണീറ്റ് ആദ്യം തന്നെ നമ്മൾ പോയത് ഷിപ്പിൻ്റെ ഡെക്കിലേക്കാണ്. കാരണം കടലിൻ്റെ ഡേ ടൈമിലുള്ള വ്യൂ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ കിഡിലൻ വ്യൂ. ഇവിടെയാണ് നമ്മൾ ഷിപ്പിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത്. അറ്റമില്ലാത്ത ഈ കടലിലേക്ക് നോക്കിയിട്ട് ഷിപ്പിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഷിപ്പിൻ്റെ ബാക്ക് സൈഡിലും ഇവിടെ നിന്നുള്ള വ്യൂവും സൂപ്പറാണ്. എത്ര സമയം വേണമെങ്കിലും നമുക്കിതിൻ്റെ മുകളിൽ നിൽക്കാൻ പറ്റും. നമ്മൾ ഇന്നലെ രാത്രി പോയ എൻജിൻ റൂമിൻ്റെ തൊട്ട് മുകളിലുള്ള സ്പോട്ടാണ് കേട്ടോ ഇത്.
Under the boughs where the shadows play, the wind hums,
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കപ്പലിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ക്യാപ്റ്റൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട സൈഡിൽ വരെ പോകാൻ പറ്റി. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഓസം, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടുന്ന്.
carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep.
കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള അനൗൺസ്മെൻറ്റ് വന്നു. അങ്ങനെ നമ്മളിപ്പോൾ ക്യാൻറ്റീനിലെത്തിട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉപ്പുമാവുണ്ട്, ബ്രെഡ് ഉണ്ട്, പഴം, ജാമ്, പിന്നെ എഗ് ബുർജി, അതുപോലെ തന്നെ ദോശ, സാമ്പാർ, അങ്ങനെ അടിപൊളി മെനു ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. എഗ് ബുർജി, ബ്രെഡ്, ജാം, ഇത്രയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പിന്നെ ഉപ്പുമാവുണ്ട്. ഉപ്പുമാവ് കാണിക്കേ. നമ്മൾ കഴിച്ച് കഴിയാറാകുമ്പോഴേക്ക് ചായയും വന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ഒരാൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ കപ്പലിൻ്റെ മുകളിലേക്ക് പോയിട്ട് ഈ ഡെക്കിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു. നല്ല രസമാണ് ഈ ഡെക്കിലൂടെയൊക്കെ നടക്കാൻ. നല്ല സൗണ്ടുണ്ട്, കാറ്റിൻ്റെ സൗണ്ടും കപ്പൽ വെള്ളത്തിലൂടെ ഇങ്ങനെ പോകുമ്പം ആ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലൂടെ ഇങ്ങനെ നടന്ന് വെറുതെ നടക്കാൻ നല്ല രസമാണ്. ഒരുപാട് പേർക്കും കപ്പലിൽ മിക്ക ആൾക്കാർക്കും ഈ ഡെക്കിൽ വന്നിരിക്കുന്നത് തന്നെയാണ് മെയിൻ ഒരു ടൈം പാസ് ആയിട്ടുള്ളത്. ഇങ്ങനെ സൈഡിൽ ഡെക്കിൻ്റെ സൈഡിൽ അതുപോലെ ഇങ്ങനെ ചെയറൊക്കെ ഉണ്ട്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരുന്ന് കടലിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
ഇതാണ് കേട്ടോ ഇന്നലെ രാത്രി നമ്മൾ വന്ന് കണ്ടിട്ടുണ്ടായിരുന്ന ലൈഫ് ബോട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പം നമുക്ക് നമ്മൾ ഇറങ്ങാനുള്ള kadmat ദ്വീപ് നമുക്ക് ദൂരെ കാണാൻ പറ്റുമേ. അപ്പം നമ്മൾ കപ്പൽ ഏകദേശം ദ്വീപിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പം കപ്പലിങ്ങനെ സ്ലോ ആയി തുടങ്ങി. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോ ഒക്കെ കുറഞ്ഞു തുടങ്ങിയാണ്. കപ്പലിങ്ങനെ സ്പീഡ് കുറച്ച് സ്ലോ ആയി തുടങ്ങുകയാണ്. ഇപ്പം നമ്മൾക്ക് ഇറങ്ങാനുള്ള ദ്വീപ് ഏകദേശം നമുക്ക് അടുത്തായിട്ട് കാണാം. പക്ഷെ ദ്വീപിലേക്ക് നമ്മുടെ ship പോവില്ല. നമ്മൾ ഷിപ്പിൽ നിന്ന് ദ്വീപിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വേറെ ബോട്ടിൽ വേണം കേട്ടോ പോവാൻ. ആ കാണുന്നതാണ് kadmat ദ്വീപ്. ഇവിടെ എത്തിയപ്പം ഫോണിൽ റേഞ്ചൊക്കെ വന്നു. ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ബോട്ടുകളൊക്കെ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഏകദേശം നമുക്ക് ഇറങ്ങാനുള്ള സമയമായി. ബോട്ടുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ പോയിട്ട് ലഗേജൊക്കെ എടുത്തിട്ട് സെറ്റ് ആവണം. ബോട്ടുകളൊക്കെ ഏകദേശം അടുത്തെത്തി തുടങ്ങിട്ടോ. ഇപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും ബോട്ട്. അപ്പം മൂന്നോ നാലോ ബോട്ടുകൾ വരുന്നുണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലുള്ള പാസഞ്ചേഴ്സിനൊക്കെ ഇവിടുന്ന് താഴേന്ന് പിക്ക് ചെയ്തിട്ട് kadmat ജെട്ടിയിൽ പോയിട്ട് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുക.
Under the boughs where the shadows play, the wind.
അപ്പോൾ നമുക്ക് പോകാനുള്ള ബോട്ട് ഷിപ്പിലോട് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സമയം കളയാതെ താഴെ പോയിട്ട് ലഗേജൊക്കെ എടുത്തിട്ട് റെഡി ആവാം. എല്ലാവരും ലഗേജൊക്കെ എടുത്ത് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ചെറിയൊരു ടെൻഷനുണ്ട്, കാരണം ഷിപ്പിൽ നിന്ന് ബോട്ടിലേക്ക് ഇറങ്ങുന്നത് കുറച്ച് ടഫ് ടാസ്ക്കാന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പിന്നെ സ്ഥിരം യാത്രക്കാരൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നും പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോ ഇറങ്ങുന്നുണ്ടോ? ഫോട്ടോ ഇറങ്ങുന്നുണ്ടില്ലല്ലോ.
ഇല്ല.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങി ഇറങ്ങി.
ഇത് ബാഗിലിടണോ? ബാഗിലിടണോ?
ഇങ്ങോട്ട് വാ. എവിടേക്ക് വേണ്ട? അവിടെ അവിടെ ഇല്ല, അവിടെ
ആ വാ വാ വാ.
ക്യാമറ കുഞ്ഞു നോക്കുന്നില്ലേ? ക്യാമറ നോക്കുന്ന.
ആ.
അങ്ങോട്ട് അങ്ങോട്ട് ആൾക്കാർ മാറി ഇരിക്ക്. ഇവിടുന്ന് മാറി.
മാറി ആളെ മാറി.
പേടിച്ച് അത്ര പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം ഇന്ന് കടലിൽ കുറച്ച് ശാന്തമാണെന്നാണ് പറഞ്ഞത്. ചെറിയൊരാട്ടം ബോട്ടിനുണ്ട്, എന്നാലും കുട്ടികളൊക്കെ ആൾക്കാർ തന്നെ സ്ഥിരം യാത്ര ചെയ്യുന്നവർ തന്നെ ഹെൽപ്പ് ചെയ്തിട്ട് ബോട്ടിലെടുത്ത് വെച്ചു. പിന്നെ നമുക്ക് ഈസി ആയിട്ട് അവർ പറയുന്ന പോലെ ചെയ്തിട്ട്, അത് ബോട്ട് പൊങ്ങി വരുന്ന സമയത്ത് കാല് വെച്ചിട്ട് നമ്മൾ ഈസി ആയിട്ട് ഇറങ്ങിട്ടോ. പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും കുട്ടികളെയും ലഗേജൊക്കെ ബോട്ടിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ആൾക്കാരെല്ലാവരും ഇറങ്ങി ഒരു ബോട്ടിലേക്കുള്ള ആൾക്കാരായി കഴിഞ്ഞാൽ നമ്മൾ ഈ ബോട്ട് ദ്വീപിലേക്ക് വിടും കേട്ടോ. ബോട്ടിൽ ആളാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഷിപ്പിൽ നിന്ന് ഇപ്പോഴും ആൾക്കാർ ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ കണ്ടില്ലേ, അവർ ഇങ്ങനെ കൈമാറിയിട്ട് ബോട്ടിലേക്ക് എടുത്ത് വെക്കും. അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ ബോട്ട് എടുക്കുകയാണ്. ഇനി നമ്മൾ kadmat ദ്വീപിലേക്ക് പോവാണ്. നമ്മൾ ഷിപ്പിനോട് ബൈ പറഞ്ഞിട്ട് kadmat ദ്വീപിലേക്ക് പോവാണ്. ഇപ്പം ഇതാ നമ്മുടെ ship MV ലഗൂൺസിൻ്റെ ഫുൾ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അങ്ങനെ ഷിപ്പിനെ ബാക്കിലാക്കിയിട്ട് നമ്മുടെ ബോട്ട് kadmat ദ്വീപിലേക്ക് പോവാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഷിപ്പത്തെ എക്സ്പീരിയൻസ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പറായിരുന്നു. അതുപോലെ ഷിപ്പിൽ നിന്ന് ബോട്ടിലേക്ക് ഇറങ്ങുന്നതൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
എങ്ങനെ പേരെങ്ങനെ? പേര് ഷെഫീഖ്. Haris. അടിപൊളി. പിന്നെ അവിടെ ടിക്കറ്റിന്റെ പ്രശ്നം പിന്നെ നമ്മൾ ഓൾറെഡി ഞാൻ പ്രതീക്ഷിച്ചതാണ്.
ഇത് ഷെഫീഖാണ്. ഷെഫീഖിൻ്റെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഷെഫീഖ് നമ്മളെ കപ്പലിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലഗേജ് എടുത്ത് വെക്കാനൊക്കെ ഷെഫീഖ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ വെള്ളത്തിൻ്റെ കളർ ശ്രദ്ധിക്കണേ. കുറച്ച് കഴിയുമ്പോൾ ഈ കളറ് മാറിയിട്ട് നല്ല അടിപൊളി ക്രിസ്റ്റൽ ഗ്രീൻ കളറാവും കേട്ടോ.
Under the boughs where the shadows play.
ഈ കാണുന്നത് kadmat ദ്വീപിൻ്റെ എൻട്രൻസ് ആണ്. ഇതുപോലെ രണ്ട് സൈഡിലും ഉണ്ടാവും. ഇതിൻ്റെ അകത്തു കൂടെ വേണം ദ്വീപിലേക്ക് ബോട്ടുകൾ പോവാനും വരാനും ഒക്കെ.
അങ്ങനെ kadmat ബോട്ട് ജെട്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ബോട്ട് ജെട്ടി കാണാം. അപ്പം നമ്മുടെ ബോട്ട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് ജെട്ടിയിലേക്ക്. We are in Kadmat. അങ്ങനെ നമ്മൾ കടമത്തിലെത്തിയിരിക്കുന്നു.
എന്തിരിക്കുന്നു ഗായ്സ്?
കടമത്തന്നല്ലേ?
അവരെ കൂടെ നടക്ക്.
ബാക്കില് പോയാണ് ഇത് വീണോ?
ഇതാ നമ്മൾ എത്തിയിരിക്കുന്നു lakshadweep ഇൽ. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഈ പെർമിറ്റൊക്കെ കാണിച്ചതിന് ശേഷം നമ്മൾ നേരെ ഷെഫീഖിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ കയറിയിട്ട് ഷെഫീഖിൻ്റെ വീട്ടിലേക്ക് പോവാണ്.
ടുക്ക് ടുക്ക് വണ്ടിയിൽ പോവുകയാണ് ഗൈസ്.
നമ്മുടെ അക്കോമഡേഷൻ എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് ഇറങ്ങുവാണ്. ഷെഫീഖിൻ്റെ വീട്ടിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ റൂമുള്ളത്. നമുക്ക് welcome drink ആയിട്ട് തന്നത് ഇളനീരാണ്. ഈ ആംബിയൻസിൽ ഇളനീര് സൂപ്പറായിരുന്നു. നമുക്ക് ബാക്കിൽ കാണാൻ പറ്റും, നമ്മൾ കടലൊക്കെ ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. കടലിൻ്റെ തൊട്ടടുത്താണ് സ്റ്റേ, അതായത് ലഗൂണിൻ്റെ അടുത്താണ്. ഈ പച്ച കളർ കടലിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ സ്റ്റേ. റൂമിൽ നിന്നുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഇളനീര് കുടിച്ചിട്ട് റൂമിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ.
സൂപ്പർ.
ഇതാണ് കേട്ടോ നമ്മുടെ റൂം. എയർ കണ്ടീഷൻഡ് ആയിരുന്നു. ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ.
Under the boughs where the shadows.
ഇളനീർ കഴിക്കാം,
ഞാനിട്ടോ കൊതിയൊക്കെ ഉണ്ടാവും.
നല്ല അടിപൊളി lakshadweep.
കൊറേ മുറിച്ച് തരേ, കൊറേ മുറിച്ച് തരേ, കൊറേ മുറിച്ച് തരേ.
അടിപൊളി.
അപ്പൊ മക്കളെ, നമ്മള് ബീച്ചിലാ തട്ടിയിട്ടുള്ളത്. ദ്വീപിലോട്ട് വരൂ, ഊഞ്ഞാലടു. ഫോട്ടോ മണ്ണുണ്ട്.
നോട്ടോ. എനിക്ക് നല്ല
lakshadweep ഇലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല, തുടങ്ങുന്നേ ഉള്ളൂ. അടുത്ത വീഡിയോകളിൽ കാണാം.
റബ്ബേ, നമ്മളാണ് ഇത് കഴിയട്ടെ. ആ, ആണ്.